വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery ഏരിയ കൺവെൻഷൻ നടന്നു. Vadakkanchery C P I M area committee ഹാളിൽ നടന്ന കൺവെൻഷൻ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association Vadakkanchery area convention C P I M Vadakkanchery area committee ഹാളിൽ വെച്ച് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
She ലോഡ്ജുകൾ. ഇപ്പൊ നമ്മളൊന്ന് തിരുവനന്തപുരത്തൊക്കെ പോയി രാവിലെ പോയി വൈകിട്ട് പോരാം എന്ന് വിചാരിച്ച് പോയതാണെങ്കിലും, പക്ഷെ വൈകിട്ട് നമുക്ക് പോരാൻ സാധിച്ചില്ലെങ്കിൽ അവിടെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനോട് അടുത്ത് ഷീ ലോഡ്ജുണ്ട്. നമുക്ക് വൈകുന്നേരമാകുമ്പോൾ ധൈര്യമായി അങ്ങോട്ട് കയറി ചെല്ലാം, അവിടെ താമസിക്കാം. പിറ്റേ ദിവസം കാലത്ത് നമ്മൾ നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമുക്ക് തിരിച്ച് പോരാം. അങ്ങനെ ഷീ ലോഡ്ജുകൾ വരുന്നു, ഷീ ടാക്സികൾ വരുന്നു. നമ്മുടെ പിന്നെ പോലീസ്, വനിതാ പോലീസ് സംവിധാനം ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, സ്ത്രീകൾ സമരം ചെയ്താൽ അവരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പുരുഷ പോലീസ് തന്നെയാണ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്.
ഏരിയ പ്രസിഡന്റ് കർമ്മല ജോൺസൺ അധ്യക്ഷത വഹിച്ചു. Area secretary mini Aravindan, area joint secretary M K Sreeja, Sugija Sumesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മാർച്ച് പന്ത്രണ്ട് സ്ഥാപക ദിനത്തിൽ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ് മെമ്പർഷിപ്പ് ചേർക്കുവാൻ കൺവെൻഷൻ തീരുമാനിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.